പ്രിയപ്പെട്ട ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ റെയിൽവേ സംവിധാനങ്ങളിലൊന്നാണ് ഇന്ത്യൻ റെയിൽവേ. ഏതാണ്ട് 5000 കോടിയിലധികം വരുന്ന യാത്രക്കാർ പ്രതിവർഷം യാത്ര ചെയ്യുന്ന 650 ദശലക്ഷം ചരക്കുകൾ ആ ചരക്കുകൾ റെയിൽവേയിലൂടെ വിനിമയം ചെയ്യപ്പെടുന്ന ഏറ്റവും മഹത്തായ ബൃഹത്തായ ഒരു റെയിൽവേ ശൃംഖലയാണ് ഇന്ത്യൻ റെയിൽവേ. നമ്മുടെ രാജ്യത്തെ സാധാരണ ജനങ്ങൾ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന ഏറ്റവും ചെലവ് കുറഞ്ഞ യാത്രാ സംവിധാനമാണ് റെയിൽവേ. നമ്മുടെ രാജ്യത്തെ ഗവൺമെന്റ് പോയ കാലങ്ങളിലെല്ലാം കേരളത്തോട് വലിയ അവഗണനയാണ് കാണിച്ചിട്ടുള്ളത് റെയിൽവേ വികസന രംഗത്ത്. പാച്ചിലിൽ സ്ത്രീകൾ ഉൾപ്പെടെ വൃദ്ധ ജനങ്ങൾ ഉൾപ്പെടെ റോഡിൽ വീണ് പോകുന്ന സന്ദർഭങ്ങളടക്കം പലപ്പോഴും നമുക്ക് കാണാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. ഒരർത്ഥത്തിൽ നമ്മുടെ ഈ മേഖലയെ, വടക്കൻ മേഖലയെ, പ്രത്യേകിച്ച് കാസർഗോഡ് മേഖലയെ ഏറ്റവും വലിയ ദുരിതത്തിലാക്കുന്ന, ഒരുതരം പീഡനം നടത്തുന്ന ആ നിലപാട് തിരുത്തണം. ഇത് അവകാശമാണ്, യാത്ര എന്നുള്ളത് അവകാശമാണ്. ഒരു മേഖലയിലെ ജനങ്ങളുടെ ആ അവകാശം സംരക്ഷിക്കാൻ ഗവൺമെന്റിന് ഉത്തരവാദിത്തമുണ്ട്. ഇവിടെ സൂചിപ്പിച്ചില്ല, സഖാവ് ധനീഷ് സൂചിപ്പിച്ചു, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പണം കൊടുത്ത് യാത്ര ചെയ്യുന്നവർ ഉള്ളത് കേരളത്തിലാണ്. മറ്റ് സംസ്ഥാനങ്ങളിൽ അവരെ ആരെയും ആക്ഷേപിക്കാൻ പറഞ്ഞതല്ല. അവർ ട്രെയിനുകളിൽ പലപ്പോഴും പണം കൊടുക്കാതെ നേരിട്ട് യാത്ര ചെയ്ത എത്രയോ അനുഭവങ്ങൾ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഡൽഹിയിലൊക്കെ തന്നെ എത്തിച്ചേർന്നാൽ, ഇതിന്റെ കേന്ദ്രം ഡൽഹിയാണ്, ആ ഡൽഹിയിൽ എത്തിച്ചേർന്നാൽ നമുക്ക് കാണാൻ കഴിയുന്നത് ആളുകൾ ഇരച്ചു കയറും, ടിക്കറ്റ് എടുക്കില്ല. റിസർവ് ചെയ്ത യാത്രയിലൂടെ ഡൽഹി സൂചിപ്പിച്ചതുപോലെ റിസർവ് ചെയ്ത് നമ്മൾ യാത്ര ചെയ്യുന്ന നമ്മുടെ കമ്പാർട്ട്മെന്റിലേക്ക് പലപ്പോഴും തീർത്ഥാടനത്തിനൊക്കെ പോകുന്ന ഉത്തരേന്ത്യൻ, ആന്ധ്ര മുതൽ അങ്ങോട്ട്, തമിഴ്നാട് മുതൽ അങ്ങോട്ടുള്ളവർ ഇരച്ചു കയറും. പണം കൊടുത്ത് യാത്ര ചെയ്യുന്ന ആളുകൾക്ക് സുരക്ഷിതമായി യാത്ര ചെയ്യാൻ കഴിയാത്ത സാഹചര്യങ്ങൾ ഉൾപ്പെടെ ഉണ്ടാകുന്നുണ്ട്. പക്ഷേ കേരളം അതിൽ നിന്ന് വ്യത്യസ്തമാണ്. പണം കൊടുത്ത് യാത്ര ചെയ്യുന്ന ഇന്ത്യൻ റെയിൽവേക്ക് അതിന്റെ സമ്പത്തുണ്ടാക്കുന്നതിൽ വലിയ മുഖ്യ പങ്ക് വഹിക്കുന്നവരാണ് കേരളീയ ജനത. പക്ഷെ എന്തുകൊണ്ട് കേരളത്തോട് അവഗണന കാണിക്കുന്നു? അത് റെയിൽവേ രംഗത്ത് മാത്രമല്ല, എല്ലാ രംഗത്തും കേരളത്തോട് അവഗണന കാണിക്കുന്നു കേന്ദ്ര ഗവൺമെന്റ്. അതിന്റെ പ്രത്യക്ഷ ഉദാഹരണങ്ങൾ നമുക്ക് ചൂണ്ടിക്കാണിക്കാനുണ്ട്, ഒട്ടേറെ കാര്യങ്ങൾ സൂചിപ്പിക്കാനുണ്ട്. പ്രത്യേകം അത് കഴിഞ്ഞില്ലെങ്കിൽ അതിനെതിരെ പ്രക്ഷോഭത്തിന്റെ മാർഗമല്ലാതെ മറ്റു മാർഗങ്ങളില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതൃത്വത്തിൽ ഈ സമരം ഏറ്റെടുത്തിട്ടുണ്ട്. റെയിൽവേ സ്റ്റേഷനുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് റെയിൽവേ വികസനത്തിന് വേണ്ടിയുള്ള കാഴ്ചപ്പാടുണ്ടാകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി സമരം നടത്തിയിട്ടുണ്ട്. AITUC നേതൃത്വത്തിൽ സമരം നടത്തിയിട്ടുണ്ട്. AIYFന്റെ നേതൃത്വത്തിലും നിരവധിയായ സമരങ്ങൾ നടത്തിയിട്ടുണ്ട് പല ഘട്ടങ്ങളിലും. ആ സമരങ്ങളിലെല്ലാം ഈ പ്രദേശത്തെ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ജനങ്ങളുടെ, നമ്മളെല്ലാം യാത്ര, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ലക്ഷക്കണക്കിന് ആളുകളാണ് റെയിൽവേയിലൂടെ യാത്ര ചെയ്യുന്നത്. ആ യാത്ര ചെയ്യുന്നതിൽ ഒരു വലിയ വിഭാഗം, ഏതാണ്ട് 10-12 ലക്ഷത്തിലധികം വരുന്ന ജനങ്ങൾ അധിവസിക്കുന്ന ഒരു ഭൂപ്രദേശത്തെ കാണാതെ പോകുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. അതിന് പ്രക്ഷോഭത്തിന്റെ മാർഗമല്ലാതെ നമ്മുടെ മുമ്പിൽ മറ്റു മാർഗങ്ങളില്ല. അതുകൊണ്ടാണ് AIYF ജനങ്ങളുടെ ജീവിത പ്രയാസങ്ങൾ കണക്കിലെടുത്തുകൊണ്ട് നിരവധിയായ പ്രക്ഷോഭം, ഇന്ത്യയിലെ ഏറ്റവും ശക്തമായ യുവാക്കളുടെ മാത്രമല്ല പൊതുവായ ഈ വിഷയങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള പ്രക്ഷോഭം നടത്തുന്ന സംഘടനയാണ് AIYF. ഇന്ത്യയുടെ ദേശീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി രാജ്യത്ത് ആ ദേശീയ പ്രസ്ഥാനം എന്ന നിലയിൽ രാജ്യത്തിലെ യുവാക്കളെ പങ്കെടുപ്പിച്ചുകൊണ്ട് രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തെ നയിച്ച സംഘടനയാണ് AISFും AIYFും എല്ലാം. അതുകൊണ്ട് രാജ്യത്തിന്റെ പൊതു താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള പ്രക്ഷോഭങ്ങൾ, സമരങ്ങൾ, ആ ജനകീയ വിഷയങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് ശക്തമായി മുന്നോട്ട് പോകുന്ന AIYFനെ പ്രത്യേകമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ജില്ലാ കൗൺസിലിന് വേണ്ടി അഭിവാദ്യം ചെയ്യുകയാണ്.
4 വർഷത്തിനിടയിൽ AIYFന്റെ വിവിധ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ കാസർഗോഡ് ജില്ലയിൽ 14 തവണയാണ് റെയിൽവേ സ്റ്റേഷനുകളിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചത്. ആ മാർച്ചിലൊക്കെ നമ്മൾ ഏറ്റവും പ്രധാനമായി ഉന്നയിച്ച വിഷയമെന്ന് പറയുന്നത് കാസർഗോഡ് ജില്ലയോട് റെയിൽവേ കാണിക്കുന്ന അവഗണനയാണ്. നമുക്കൊക്കെ ചിന്തിക്കാൻ പറ്റാവുന്നതിനപ്പുറത്താണ് ഈ ജില്ലയിലെ റെയിൽവേ യാത്രക്കാർ നേരിടുന്ന ബുദ്ധിമുട്ട്. യാത്രക്കാരുമായി ബന്ധപ്പെട്ട് ഈ വിഷയം നമ്മൾ സംസാരിക്കുന്ന സമയത്ത് തന്നെ വലിയ രീതിയിലുള്ള ഒരു സ്വീകരണമാണ് നമുക്ക് ലഭിക്കുകയുണ്ടായത്. കഴിഞ്ഞ ഒരു 5 മാസത്തിനിടയിൽ ഈ ജില്ലയിലെ യാത്രയുമായി ബന്ധപ്പെട്ട പ്രശ്നം ഏറെ രൂക്ഷിതമായ ഒരു സമയമാണ് ഉണ്ടായത്.
എന്തുകൊണ്ടെന്നാൽ വിവിധ ട്രെയിനുകളുടെ സമയമാറ്റമടക്കം വന്ന സമയത്ത് നമ്മുടെ യാത്രാ പ്രയാസങ്ങൾ രൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമുണ്ടായി. നമ്മുടെ ജില്ലയിൽ നിന്നും മറ്റു ജില്ലകളിലേക്ക് വിവിധ ആവശ്യങ്ങൾക്ക് പോകേണ്ടുന്ന ആളുകളുടെ എണ്ണം അനുദിനം വർദ്ധിച്ചു വരികയാണ്. നമ്മുടെ ജില്ലയിൽ ഒരു മെഡിക്കൽ കോളേജ് എന്ന് പറയാൻ കാസർഗോഡ് മെഡിക്കൽ കോളേജ് ശൈശവാവസ്ഥയിലാണ്. ഈ നാട്ടിലെ ജനങ്ങൾക്ക് ഒരു ആരോഗ്യപരമായിട്ടുള്ള ഒരു വിദഗ്ധ ചികിത്സ ലഭ്യമാകണമെങ്കിൽ ഒന്നുകിൽ മംഗലാപുരത്തേക്ക് പോകണം, അല്ലെങ്കിൽ കോഴിക്കോടേക്ക് പോകേണ്ടുന്ന ഒരു സാഹചര്യമുണ്ട്. അതുപോലെ തന്നെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ടുള്ള യാത്രകൾക്ക് മറ്റു ജില്ലകളെയും മംഗലാപുരത്തെയുമാണ് നമ്മളൊക്കെ ആശ്രയിക്കുന്നത്. അതുപോലെ ജോലി ആവശ്യാർത്ഥം മറ്റു കാര്യങ്ങൾക്കുമൊക്കെ നമുക്ക് മറ്റു ജില്ലകളെ ആശ്രയിക്കുന്നതിന് വേണ്ടി നമ്മളൊക്കെ ആശ്രയിക്കുന്നത് ട്രെയിൻ മാർഗമാണ്. എന്നാൽ ആ ട്രെയിനുകളിലേക്ക് കയറി കൂടാൻ വലിയ പ്രയാസമാണ് ഇവിടുത്തെ ജനത അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മുടെ സ്റ്റേഷന്റെ വരുമാന കണക്കൊക്കെ പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ, നേരത്തെ സഖാക്കൾ സൂചിപ്പിച്ചു കാണും, മറ്റു ജില്ലകളുമായി കമ്പയർ ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മുടെ സ്റ്റേഷനുകളുടെ വരുമാനത്തെക്കുറിച്ച് പരിശോധിച്ച് നോക്കിയാൽ വലിയ സംഭാവനയാണ് നമ്മുടെ ജില്ലയിലെ സ്റ്റേഷനുകൾ നൽകുന്നത്. എന്നാൽ അതിനനുസൃതമായ ഒരു പരിഗണന നൽകാൻ റെയിൽവേ ഇനിയും തയ്യാറാകാത്ത ഒരു സമയത്ത് വലിയ സമരങ്ങളും പ്രക്ഷോഭങ്ങളും മാത്രമേ ഇനി വഴിയുള്ളൂ എന്ന് മനസ്സിലാക്കുന്ന സമയത്താണ് AIYF ഇത്തരമൊരു ജാഥ സംഘടിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചത്. നമ്മൾ ഈ ജാഥ കഴിഞ്ഞ് വരുന്ന നാളുകളിൽ റെയിൽവേയുമായി ബന്ധപ്പെട്ട് ഇതിൻ്റെ ഹെഡ്ക്വാർട്ടേഴ്സായ കാസർഗോഡേക്ക്, അതുകൂടാതെ പാലക്കാട് അടക്കമുള്ള മേഖലകളിൽ വലിയ സമരത്തിലേക്ക് പോകണം എന്ന് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. കാരണം ഞങ്ങൾ ഉന്നയിക്കുന്ന ആവശ്യങ്ങൾ വളരെ ന്യായമാണ്. കോഴിക്കോട് നിന്നും വൈകുന്നേരം 6 മണി കഴിഞ്ഞാൽ അടുത്ത ട്രെയിൻ എന്ന് പറയുന്നത് 7 മണിക്കൂർ കഴിഞ്ഞ് 1:05-നാണ്. ഒരു ജില്ലയിലേക്ക് ഉള്ള മുഴുവൻ യാത്രക്കാരും 7 മണിക്കൂർ ഒരു സ്റ്റേഷനിൽ കാത്തു കെട്ടിക്കിടക്കുക എന്ന ഒരു അവസ്ഥ മറ്റെവിടെയും ഉണ്ടാകുകയില്ല. അത്തരത്തിലുള്ള ഒരു വലിയ അവഗണന നേരിടുന്ന ഒരു ജില്ലയാണ് നമ്മൾ. നമ്മളൊക്കെ തിരുവനന്തപുരത്തേക്ക് യാത്ര ചെയ്യുന്ന ആളുകളാണ്. തിരുവനന്തപുരത്തേക്ക് പോകണമെങ്കിൽ നമുക്ക് എത്ര ട്രെയിനുകളാണുള്ളത്? വൈകുന്നേരങ്ങളിൽ 3 ട്രെയിനുകളാണ് നമുക്കുള്ളത്. ആ ട്രെയിനുകളിൽ ടിക്കറ്റ് കിട്ടണമെങ്കിൽ 1.5 മാസം മുമ്പെങ്കിലും നമുക്ക് ടിക്കറ്റ് എടുക്കേണ്ടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. വളരെ പെട്ടെന്ന് ഒരു അത്യാവശ്യം എന്ന കാര്യം വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് അവിടത്തേക്ക് ആളുകൾക്ക് പോകാൻ വേണ്ടി പറ്റുക?
അതിന് ആശ്രയിക്കേണ്ടി വരുന്നത് സ്വകാര്യ ബസ് സർവീസാണ്. ആ ബസ്സിന്റെ ചാർജ് നിങ്ങളൊരു പക്ഷേ ശ്രദ്ധിച്ചിട്ടുണ്ടാവാം. 1500-ഉം 2000 രൂപയുമൊക്കെയാണ് പ്രൈവറ്റ് ബസ്സിന് ബുക്ക് ചെയ്തു പോകുവാനുള്ള നിരക്കായി ഇന്ന് നിലവിലുള്ളത്. ആ ഒരു നിരക്ക് കൊടുത്താൽ തന്നെ ടിക്കറ്റ് ലഭിക്കാത്ത സാഹചര്യം ഉണ്ടാകുന്നു. അത്തരമൊരു സാഹചര്യത്തിലാണ് ആളുകൾ എങ്ങനെയെങ്കിലും ട്രെയിനിൽ കുത്തി കുത്തി നിറച്ച് ഏതെങ്കിലും വിധേന അതിലൊരു സീറ്റ് ലഭിക്കുന്ന രീതിയിൽ ജനറൽ കമ്പാർട്ട്മെന്റിൽ കയറി യാത്ര ചെയ്യാൻ നിർബന്ധിതനാവുന്നത്. അത്തരമൊരു സാഹചര്യത്തിലാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പത്രങ്ങളിലെ വാർത്തകളൊക്കെ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവാം. ആ വാർത്തകളിൽ നമ്മൾ കണ്ടു, ട്രെയിനിലെ യാത്രാ തിരക്ക് മൂലം യാത്രക്കാരൻ കുഴഞ്ഞു വീണ് മരിച്ചു എന്ന വാർത്തകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അങ്ങനെ ഇവിടെ വരുമാനമുണ്ട്, യാത്രക്കാരുണ്ട്, പക്ഷേ അവർക്ക് അനുവദിക്കാൻ ട്രെയിനുകളില്ല എന്ന നിലപാടാണ് റെയിൽവേ നടത്തിക്കൊണ്ട് പോകുന്നത്. അതിനെതിരെ വലിയ സമരവും പ്രക്ഷോഭവും നടത്തിയാൽ മാത്രമേ നമുക്ക്